Subha nair vlog-ൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഞങ്ങളെല്ലാ വർഷവും കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മക്കളെയും കൂടെ കൂട്ടി ഞങ്ങൾ 4 പേരൂടെ പോകാനാണ് ഒരുങ്ങിയത്. അപ്പം ഇളയ മോക്ക് ചെറിയ ഒരു ചുമയും കാര്യങ്ങളൊന്നും നന്നായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ തണുപ്പൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണ് പോയത്. അങ്ങനെ രാവിലെ പോവാനായിട്ടൊക്കെ ഒരുങ്ങുക കേട്ടോ. അപ്പോൾ എപ്പോഴും ഉള്ള കാര്യമാണല്ലോ, എനിക്ക് കണ്ണിനകത്തൂടെ കാജൽ കൊണ്ട് എഴുതും, പുറത്തുകൂടെ ഐലൈനറും കൊണ്ടും വരയ്ക്കും. അത് കഴിഞ്ഞൊരു പൊട്ടൊക്കെ തൊട്ടു, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരുക്കം. ഞാൻ വലിയ എവിടെ പോയാലും അല്ലെ അതുപോലെ വല്ല ഫങ്ഷനും ഒക്കെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ മുഖത്ത് അതും ഇതൊക്കെ വാരി അടിച്ച് തേക്കത്തുള്ളൂ. അപ്പോൾ ഒരു പൊട്ടും കുത്തി, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരുക്കം. എനിക്കിന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന ചുരിദാറാണ് കേട്ടോ, സർപ്രൈസായിട്ട് ഞാൻ അറിഞ്ഞ പോലുമില്ല. ഒരു ഉള്ളി സവോള, നല്ലൊരു കളർ, എനിക്കില്ലാത്തൊരു കളറുമാണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ രാവിലെ ഇട്ടത്. അപ്പം ദേ ഞങ്ങൾ രണ്ടും തയ്യാറായി. പിന്നെ നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കുന്ന പരിപാടികളാണല്ലോ. എന്ത് ഫങ്ഷൻ വന്നാലും ഫോട്ടോ എടുപ്പിന് കുറവൊന്നും വരുത്തത്തില്ല. തലങ്ങും വിലങ്ങും നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തു. അങ്ങനെ സമയം ഇപ്പോൾ ഒരു 9:30 ആയി കേട്ടോ. മഴ ഏതായാലും ഇല്ല, നല്ല ദിവസമാണ്.
എന്നാ പറയാനായിട്ട് ഫോട്ടോഗ്രാഫർ പറയുന്ന പോലെ.
അല്ലെങ്കിൽ ജൂലൈ 14 പറയുന്നത് ഭയങ്കര മഴ ദിവസമല്ലേ എല്ലാ വർഷവും. ഞങ്ങളുടെ കല്യാണത്തിനകത്ത് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാനായിട്ട് ഇറങ്ങി ഇതാ പോവാണ്. അപ്പം ഇടയ്ക്കെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ. കുറച്ച് അധികം ഫോട്ടോസൊന്നും എന്നത്തേം പോലെ നിന്നെടുത്തില്ല, പോവാനായിട്ട് സമയം പോയതുകൊണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ആളായിരുന്നു അമ്പലത്തിൽ. അവിടെയും ഒരു പ്രത്യേകതയുണ്ട്, ജൂലൈ 14-നാണ് ഭഗവാനെ കിട്ടിയത്. വെള്ളത്തിൽ കൂടെ ഒലിച്ച്, വലിയ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ച് കിട്ടിയതാണെന്നാണ് പറയുന്നത് കടപ്പാട്ടൂരപ്പൻ്റെ വിഗ്രഹം. അപ്പോൾ നമ്മളിതേ അമ്പലത്തിൽ ചെന്നു, ഭയങ്കര തിരക്കാണ്. ആ റോഡിലും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇതാ ഈ വെള്ളം, ഈ ആറ് കണ്ടോ, ഇത് ആറ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറിപ്പോകുന്നത്. വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഒരുപാട് സമയം അവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. നമ്മളിത് വഴിപാടിനുള്ള സാധനമൊക്കെ വാങ്ങി അങ്ങനെ അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ക്യൂ നിന്നു. ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് ഈ വഴിപാട് വാങ്ങിക്കുന്ന സാധനത്തിനകത്തൊരു നെയ്വിളക്കുണ്ട്. ആ നെയ്വിളക്ക് ഭഗവാന്റെ മുന്നിൽ നിന്ന് നമുക്ക് കത്തിക്കുക. അത് ആ തട്ടം വാങ്ങുന്നവർക്ക് അവിടെ നിന്ന് ഒരുപാട് സമയം നിന്ന് കത്തിക്കുമ്പോൾ ഭഗവാനെയും കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാം കേട്ടോ. അല്ലാത്തവർക്ക് ക്യൂ നിന്ന് പെട്ടെന്ന് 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 അങ്ങ് പറഞ്ഞു വിടും. അപ്പോൾ ഞാനായാലും ഭാഗ്യത്തിന് അത് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് നല്ലപോലെ തൊഴാൻ പറ്റി. അപ്പോൾ തിരിച്ച് വന്നപ്പം കുറ്റിമുല്ല വിൽക്കുന്നു. എനിക്ക് ഇവിടെ മുല്ലയുണ്ട് ഇഷ്ടം പോലെ, എങ്കിലും കുറ്റിമുല്ല വിൽക്കുന്ന കണ്ടപ്പോൾ ഞാനത് വാങ്ങി കൈപ്പിടിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരമൊക്കെ നിന്നിട്ട് ഇങ്ങ് പോന്നു.